ഊട്ടിയിലെ കാഴ്ചകളിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ഒരിക്കലും കാണുമെന്ന് കരുതാത്ത കാഴ്ചകളിലേക്കാണ് ഇനി ഞാൻ ഇറങ്ങാൻ പോകുന്നതെന്നുള്ള കാര്യം. രാവിലെ തന്നെ ഊട്ടിയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് ചെക്കൗട്ട് ചെയ്തിറങ്ങി. ഇന്ന് മറ്റൊരു ഹോട്ടലിലേക്ക് മാറാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ലഗേജ് എല്ലാം വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. ഊട്ടിയിലെ സിനിമാ ചിത്രീകരണങ്ങളൊക്കെ കൂടുതലും നടക്കുന്ന പ്രദേശങ്ങളിലേക്കാണ് ഇന്ന് യാത്ര ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഊട്ടി നഗരത്തിൽ നിന്നും അല്പം മാറിയപ്പോൾ കണ്ടതാണ്, എവിടെ നോക്കിയാലും നിറയെ കൃഷിയിടങ്ങളാണ്. ക്യാബേജും ക്യാരറ്റുമാണ് ഈ കൃഷി ചെയ്തിട്ടുള്ളത്. കൃഷിയിടം കാണാൻ വരുന്നോ എന്ന് ചോദിച്ചപ്പോൾ വണ്ടിയിലിരുന്നോളാമെന്ന് പറഞ്ഞ ആളാണ് ഈ ചാടി ഇറങ്ങിയിട്ടുള്ളത്. വെങ്കിട്ട് കുത്തി പൊക്കിയതാണെന്ന് തോന്നുന്നു. പണ്ടത്തെ പോലെ നീതുവിന്റെ കൊച്ചു കൊച്ചു മടികൾ ഇപ്പോൾ നടക്കുന്നില്ല. എല്ലാം വെങ്കിട്ട് പൊട്ടിച്ച് കയ്യിൽ കൊടുക്കും. വഴിയരികിൽ കണ്ടതാണ്. ഏതോ വലിയ റിസോർട്ടാണെന്നാണ് ആദ്യം കരുതിയത്. ബോർഡ് കണ്ടപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഊട്ടിയിലെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ സംവിധാനമാണ് ഈ കാണുന്നത്. ഹോസ്റ്റൽ എങ്ങനെയാണെങ്കിൽ മെഡിക്കൽ കോളേജ് എങ്ങനെയാകുമെന്നാണ് എന്റെ ചിന്ത. ഒരു കുഞ്ഞു കുതിര നിലത്ത് വീണ് കിടക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വണ്ടി വല്ലതും തട്ടി എന്തെങ്കിലും പറ്റിക്കിടക്കുന്നതാണോ എന്നറിയാനായി അടുത്തേക്ക് ചെന്നു. ഇത് ഈ കുഞ്ഞുകുതിരയുടെ അമ്മയാണെന്ന് തോന്നുന്നു. സംഭവമൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഞാൻ വിളിച്ചപ്പോൾ തന്നെ ആശാൻ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്ന അമ്മയുടെ പാലും കുടിച്ച് വീണ്ടും അതേപടി പോയി കിടന്നു. വഴിയരികിലെല്ലാം അതിമനോഹരമായ കാഴ്ചകളാണ് കാണാനുള്ളത്. ആദ്യം ഞങ്ങളെത്തിയത് പൈൻ ഫോറസ്റ്റിലാണ്. ഒരിറക്കം ഇറങ്ങി വേണം ഫോറസ്റ്റിനുള്ളിലേക്ക് പോകാൻ. ഒരാവേശം കൊണ്ട് നേരെ ഇറങ്ങി താഴെയെത്തി. കുറച്ച് ഫോട്ടോസും എടുത്ത് തിരിച്ചു കയറാൻ തുടങ്ങിയപ്പോഴാണ് ഒരു രക്ഷയില്ലെന്ന് മനസ്സിലായത്. നല്ല കുത്തനെയുള്ള കയറ്റമായിരുന്നു ഇറങ്ങി വന്നത്. ഒരു വിധത്തിൽ വെങ്കിട്ടിനെ എടുത്തുകൊണ്ട് മുകളിലെത്തിയ എന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. രാവിലെ ഹോട്ടലിൽ നിന്നും കിട്ടിയ കാണേണ്ട സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ വെൻലോക്ക് ഡൗൺ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. മാപ്പിൽ വെൻലോക്ക് ഡൗണും വെച്ചാണ് യാത്ര. ഇടയ്ക്ക് എങ്ങോട്ടോ ഒരു ചെറിയ റോഡിലേക്ക് തിരിഞ്ഞു. റോഡത്ര നല്ലതൊന്നുമല്ല. മുൻപോട്ട് പോകുന്തോറും റോഡിന്റെ കണ്ടീഷൻ വളരെ മോശമായി വരുന്നു. തിരിച്ച് ഈ വഴി തന്നെ കയറി വരാൻ പറ്റുമോ സംശയമുണ്ട്. പക്ഷേ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. ഒടുവിൽ അതിമനോഹരമായൊരു പ്രദേശത്തെത്തി. നല്ല തുറസായൊരു പുല്ലുമേട്. അല്പസമയം പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചു. പുൽമേടിന്റെ ഒരു വശം പൈൻ ഫോറസ്റ്റാണ്. ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ തോന്നുന്നില്ല. എങ്കിലും കുറച്ചേറെ സമയം പുൽമേട്ടിൽ ചിലവഴിച്ചതിന് ശേഷം തിരിച്ചു മടങ്ങാൻ തീരുമാനിച്ചു. പ്രതീക്ഷിച്ച പോലെ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല തിരിച്ചുള്ള പോക്ക്. വഴിയരികിൽ കണ്ടതാണ്, ഈ ആട്ടിൻകുട്ടി ഇപ്പോൾ ഉണ്ടായതേ ഉള്ളൂ. ഈ ആടി കുഞ്ഞിനെ ഇപ്പോൾ പ്രസവിച്ചിട്ടതേയുള്ളൂ. ഊട്ടിയാത്രയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ഒരു കാഴ്ച. രണ്ടേ മുക്കാലോടെ ഊട്ടിയിലെ തലശ്ശേരി തക്കാരം റെസ്റ്റോറന്റിൽ കയറി ഉച്ചഭക്ഷണവും കഴിച്ച് മൂന്നേകാലോടെ ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി പറഞ്ഞിട്ടുള്ള ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തി ചെക്കിൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു മുറി ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ജനലിലൂടെ നോക്കുമ്പോൾ ഊട്ടി നഗരത്തിന്റെ മനോഹരമായ കാഴ്ചകളാണ് കാണുന്നത്. നഗരത്തിനെയും ഹോട്ടലിനെയും വേർതിരിച്ചു നിർത്തുന്ന മനോഹരമായ കൃഷിയിടങ്ങൾ. ഒരു മലമുകളിലാണ് ഹോട്ടൽ ഇരിക്കുന്നത്. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പായി ഇനി നേരെ പോകുന്നത് ഞാൻ വ്ളോഗുകൾ ചെയ്യാൻ കാരണക്കാരായവരെ കാണാനാണ്. അധികം വൈകാതെ തന്നെ സ്ഥലത്തെത്തി. ഇദ്ദേഹത്തിനെ ഞാൻ പലർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മിഥുൻ വി ശങ്കർ. ഇത് മിഥുന്റെ വൈഫ് വസുന്ധര, മോൾ പാത്തു. ഇവരിപ്പോൾ ഊട്ടിയിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് ഞാൻ ഇവരെ നേരിൽ കാണുന്നത്. ഇവരുടെ യാത്രാ വ്ളോഗുകളാണ് എന്നെ കുടുംബമായി യാത്ര ചെയ്യാൻ ശരിക്കും പ്രേരിപ്പിച്ചിട്ടുള്ളത്. കുറച്ചേറെ സമയം മിഥുനും കുടുംബവുമായി ചെലവഴിച്ചു. യാത്രയും പറഞ്ഞ് ഇനി തിരിച്ച് ഹോട്ടലിലേക്കാണ്. രാത്രിയുടെ മനോഹരമായ കാഴ്ചകളാണ് ഹോട്ടലിൽ നിന്നാൽ കിട്ടുന്നതെന്ന് ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഹോട്ടലും ഞാൻ ബുക്ക് ചെയ്തത് സാരഥി ഹോളിഡേയ്സ് വഴി തന്നെയാണ്. നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. യാത്രകൾ തുടരുകയാണ്.